കേരള പി എസ് സി എംപ്ലോയീസ് യൂണിയൻ ഇടുക്കി ജില്ലാ വനിതാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കട്ടപ്പനയിൽ വനിതാ ദിനാഘോഷം നടന്നു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശൈലജ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന പി എസ് സി ഓഫീസ് അങ്കണത്തിൽ വെച്ചാണ് വനിതാ ദിനാഘോഷം സംഘടിപ്പിച്ചത്. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശൈലജ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ ചെങ്കോട്ടയിൽ പതാക ഉയർത്തുമ്പോൾ അവിടെ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാതാക്കളിൽ പതിനഞ്ച് പേരിൽ ഒരാളായ ഏറ്റവും ബഹുമാനിയായിട്ടുള്ള നമ്മുടെ ഹൻസ മേത്ത ആ പതാക ഉയർത്തിക്കൊണ്ടൊരു കാര്യം പറയുന്നു. ഇന്ത്യയിലെ സ്ത്രീകൾക്കും കൂടി അവരുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് ഇടപെടൽ നടത്താൻ കഴിയുന്ന ഒരു പങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ടാണ് ഇന്ത്യൻ പതാക ഇവിടെ ഉയരുന്നത് എന്ന വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു കാര്യം സംസാരിച്ചു ഇന്ത്യയിലെ സ്ത്രീകളോട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് മനുസ്മൃതിയാണ് വേണ്ടത് എന്ന് പറഞ്ഞവർ ആരാ പറഞ്ഞേ? ആർ എസ് എസും അന്നത്തെ ഹിന്ദു മഹാസഭയുമാണ് പറഞ്ഞത്. അവരാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. അപ്പോ നമ്മുടെ രാജ്യത്തുള്ള മതനിരപേക്ഷതയ്ക്ക് ഏറ്റവും വലിയ ആഘാതമാണ് കഴിഞ്ഞ എട്ടൊൻപത് വർഷക്കാലമായി.
വനിതാ കമ്മിറ്റി കൺവീനർ ആതിര നായർ അധ്യക്ഷയായിരുന്നു. N G O union Kattappana area president Sandhya K P, P S C employees union ജില്ലാ സെക്രട്ടറി സീമ തങ്കച്ചി, ഗീതുമോൾ സുധാകരൻ, സുജിത കൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.